വെള്ളാനകളുടെ നാടെന്ന പ്രിയദർശൻ സിനിമ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കാണുന്ന മലയാളികൾക്ക് ഈ വീട് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കുതിരവട്ടം പപ്പുവിന്റെ സുലൈമാൻ എന്ന കഥാപാത്രം റോഡ് റോളർ കയറ്റി തകർത്തത് കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ ദ്വാരക എന്ന ഈ വീടിന്റെ മതിലാണ്. ഇരുപത്തിനാല് വർഷം മുമ്പ് സിനിമയ്ക്ക് വേണ്ടി തകർത്ത മതിൽ പക്ഷെ ഇന്നേ വരെ നിവർന്നു നിന്നിട്ടില്ല. കൊടും വളവിന് അഭിമുഖമായി നിൽക്കുന്ന മതിൽ ദിശ തെറ്റിയെത്തുന്ന വാഹനങ്ങളാണ് ഇടിച്ചു തകർക്കുന്നത്. ഓരോ തവണയും മതിൽ കെട്ടും, പിന്നാലെ എത്തും മതിൽ തകർക്കാൻ ഏതെങ്കിലും ഒരു വാഹനം. ഇക്കഴിഞ്ഞ വിഷുവിനു മുമ്പാണ് തകർന്ന മതിൽ പുതുക്കി കെട്ടിയത്. അന്ന് രാത്രിയിൽ ജീപ്പിടിച്ച് മതിൽ തകർന്നു, വീണ്ടും കെട്ടി. കഴിഞ്ഞ ദിവസം ലോറിയിടിച്ച് മതിൽ തരിപ്പണമായി.
ഒരിക്കലനുസരിച്ച് കെട്ടും, പിന്നെ കുറേ കാലം കെട്ടാതെ ഇട്ടേച്ച് ഇപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ടും കെട്ടിയിട്ട്.
ഓരോ തവണ വാഹനമിടിക്കുമ്പോഴും കുതിരവട്ടം പപ്പുവിന്റെ അന്നത്തെ ആശങ്കയാണ് വീട്ടുകാർക്കും.
ഒരിത്തിരി കൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിലേ ഈ വീടും കൂടി അങ്ങോട്ട് പൊളിഞ്ഞേനെ.
എങ്കിലും ഇന്നേ വരെ വീടിന് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. ഈ സവിശേഷതയൊക്കെ കൊണ്ടാണ് പ്രിയദർശൻ ചിത്രീകരണത്തിനായി അന്ന് ദ്വാരക തന്നെ തിരഞ്ഞെടുത്തത്. ഏതായാലും അപകട ഭീഷണി ഉയർത്തുന്ന ഈ വളവ് നേരെയാക്കി മതിലിനെ രക്ഷിക്കണമെന്ന് വീട്ടുകാർ നിരന്തരം അപേക്ഷിക്കുമ്പോൾ കുതിരവട്ടം പപ്പുവിന്റെ പഴയ ഡയലോഗ് തന്നെയാണ് അധികൃതരുടെ മറുപടി.
ഇപ്പൊ ശരിയായി തരാം.
പക്ഷെ ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. മതിൽ വീണ്ടും പൊളിയുന്നു, വീട്ടുകാർ വീണ്ടും കെട്ടുന്നു. ക്യാമറമാൻ ഷിജിനൊപ്പം R Ananthakrishnan, India Vision, Kozhikode.